ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളും കളക്ഷന് പോകുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ നിന്നാണ് നമ്മൾ കൃത്യമായിട്ട് ഈ വിഷയം കണ്ടുപിടിച്ചത് എന്നുള്ളതാണ്. കണ്ടുപിടിച്ചത് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രമായി രൂക്ഷമായി ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ അത് പല ആളുകളും പല രീതിയിൽ ഏറ്റെടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അത് karuvarakundu മുഴുവൻ ആളുകളും കൂടിയിട്ടുള്ള ഒരു വലിയ വിപ്ലവത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മീറ്റിങ്ങും നമ്മൾ ഇത്തരത്തിലുള്ള ആളെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ളത് ആദ്യമേ പറയാണ്. രണ്ടാമതായിട്ട് ഈ വിഷയങ്ങളിൽ ഇതിന് പല ലൂപ്പോളുകളുണ്ടാവും. ഇനിയിപ്പോ ഇതല്ലാത്ത ഓപ്ഷനുകളിൽ ഇവർക്ക് പിരിക്കാനുള്ള പല വകുപ്പുകളുണ്ടാവും. അപ്പൊ ഇവിടുന്ന് മാറാം, ഇനി അവിടേക്ക് വേറെ ടീമിനെ ഏൽപ്പിക്കാം, അതിന്റെ കമ്മീഷൻ, ഇങ്ങനത്തെ പല പരിപാടികളും ഇതിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാര്യങ്ങൾ പരമാവധി ഇങ്ങനത്തരത്തിലുള്ള ആളുകളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുക, അതല്ലെങ്കിൽ മറ്റ് രീതികളിലൊക്കെ ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതോടൊപ്പം നമ്മൾക്ക് നമ്മളുടെ കുടുംബത്തിൽ നിന്നുള്ള ആരും ഇത്തരത്തിലുള്ള ഇടപാടുകളിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നത് കൂടി വളരെ നന്നായിരിക്കും. ഞാൻ അങ്ങനെ പറയുന്ന കാരണം ഇവിടെ നമ്മളിത് പറയുമ്പോ തന്നെ ഇവിടുത്തെ ഒരു, ഞാൻ പേരൊന്നും പറയുന്നില്ല, മെമ്പറുടെ ഒരു ഭർത്താവ് ഇതിലെ സജീവമായ പ്രവർത്തകനാണ്. അയാൾക്ക് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, ആ വണ്ടി നിരന്തരമായിട്ട് ഓടുന്നുണ്ട്. ഒരു ബ്ലാക്ക് കളർ എമ്മു ആണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇത് നിരന്തരമായി നടക്കുകയും അവരെ പോലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മൾ ബാക്കി വിഷയങ്ങൾ പറയുമ്പോൾ, ഇപ്പൊ നമ്മൾ പറയും നമ്മൾ ഈ കൈയില്ലാത്തവനെ വിരലില്ലാത്തവനെ കുറ്റം പറയുന്ന പോലുള്ള പരിപാടി ചെയ്യുന്നതിന് പകരം നമ്മൾ കൃത്യമായി ചെയ്യേണ്ട കാര്യം, നമ്മൾക്കറിയുന്ന ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള ആളുകൾ ഇനിയും നിങ്ങൾ ഈ പരിപാടിയുമായി തുടർന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇവർ കരുവാരക്കുണ്ടിലെ ദ്രോഹികൾ എന്ന് പറഞ്ഞ് ഫോട്ടോ അടിച്ച് ഞങ്ങൾ പുറത്തു വിടുമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളോട് പറയും. പിന്നെയും തുടരുകയാണെങ്കിൽ അത് ഫോട്ടോ വെച്ച് ഇവർ കരുവാരക്കുണ്ടിന്റെ ആപത്താണ്, ആളുകളുടെ പണം കക്കുന്നവരാണെന്ന് പറഞ്ഞ് പോസ്റ്റർ ഔട്ട് ചെയ്യും ചെയ്യുകയാണ് ഇതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ. അല്ലാത്ത വഴിയൊക്കെ ഇവരെന്ത് ചെയ്യും, മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒന്നുകൂടി പറയാണ്, നമ്മുടെ വീട്ടിലുള്ള ആളുകളെ, നമ്മുടെ കുടുംബക്കാരെ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ, നമ്മളുടെ പഞ്ചായത്ത് മെമ്പർമാരിലെ വളരെ പ്രധാനപ്പെട്ട ആളുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരെ അടക്കം ഈ വിഷയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ
പ്രതിനിധീകരിച്ചൊരു പാട്ടുവണ്ടി ഇവിടുന്ന് പോണ്ട എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നമ്മുടെ മുൻകാല ചരിത്രങ്ങൾ GK അവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളെ തുരുമ്പോട സഹോദരന്മാർക്ക് വേണ്ടി 1,60,00,000 നമ്മൾ പിരിച്ചത് പാട്ടുവണ്ടിയുടെ സഹായത്തോടെ ആയിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മുനീറാക്ക് വേണ്ടി 44 ലക്ഷം രൂപ പിരിച്ചത് ഒരു പാട്ടുവണ്ടിയുടെ സഹായത്തോടെ ആയിരുന്നു അല്ല.
പിന്നെ ഇവിടെ നിൽക്കുന്ന ഗാനോത്സവത്തിന്റെ പ്രസിഡന്റ് ചെർപ്പുളശ്ശേരിയിൽ ഇരിക്കുന്ന ഫാറൂഖ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫാറൂഖാണ് പത്രസമ്മേളനം നടത്തുന്നത്. അതിൽ നമ്മുടെ ശശി പേര് പറയുന്നതിൽ യാതൊരു മടിയില്ല. ഒരു കരുവാരകുണ്ടുകാരനെയും അതിൽ കണ്ടില്ല. ഈ ശശിയും ബാക്കി മൂന്നാൾ നമുക്ക് പരിചയമില്ലാത്ത മൂന്നാല് ആളുകൾ. എന്താ ഇവർക്ക് ചാരിറ്റി പ്രവർത്തനം നടത്താതിരുന്നാൽ എന്താണ്? കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളും പറയുന്നു നിങ്ങൾ ചാരിറ്റി പ്രവർത്തനം നടത്തണ്ട എന്ന്. പക്ഷെ അവർക്ക് നടത്തണം. ഇവരുടെ ഭൂതകാലങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും ഇവരെന്തുകൊണ്ടാണ് ചാരിറ്റിയിൽ നിന്നും വിടാതെ ഇവർ പിന്തുടരുന്നത്. കഴിഞ്ഞ കാലങ്ങളും ഇവരുടെ പിന്നെ ഭൂസ്വത്തും അതുപോലെ തന്നെ മറ്റും ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ഗ്രൂപ്പിൽ ഒരു ചെക്കൻ പറയുകയുണ്ടായി, ഇതിൽ എല്ലാ പിന്നെ ചാരിറ്റി പ്രവർത്തകരും കണക്കാണ്. അതിലൊരു പരാമർശം പാലിയേറ്റീവിനെ കുറിച്ച് വന്നു, പാലിയേറ്റീവ് പ്രവർത്തകരും എന്നാണ്. എനിക്ക് കുറെ ആളുകൾ വിളിച്ചു, സാദിഖാക്കു നിങ്ങളിപ്പം മറുപടി കൊടുക്കണം എന്ന്. ഞാൻ അവരോട് പറഞ്ഞ മറുപടി, സാദിഖിനോടൊക്കെ ഞാൻ പറഞ്ഞ മറുപടി, അവനൊക്കെ നമ്മൾ മറുപടി കൊടുത്താൽ പിന്നെ നമ്മൾ റേഞ്ച് കഴിഞ്ഞില്ലേ? ഈ കള്ളും കഞ്ചാവും ഉപയോഗിക്കുന്ന അത്തരക്കാരെ പിന്നെ ഇതിനു വേണ്ടി നടക്കുന്ന ഇവര് പിരിക്കുന്നതിന്റെ ഒരു സംഖ്യ അതിൽ പോയിരുന്ന ഒരാൾ എന്നോടെന്ന് പറഞ്ഞെന്ന് പറയും, ഒരു 10,000 രൂപ കിട്ടുകയാണെങ്കിൽ ഒരു 3,000 രൂപ ഇവര് വണ്ടിക്ക് എടുക്കും. പിന്നെ ഒരു 1500 2000 രൂപ എന്ന് പറഞ്ഞിട്ട് പെട്രോളിന് എടുക്കും. പിന്നെ ഇവർക്കുള്ള കൂലിയാണ്, നാലാളാണെങ്കിൽ 750 രൂപ വെച്ചിട്ട് പിന്നെ ഈ രോഗിക്ക് കിട്ടുന്നത് 1500 2000 രൂപ. ലക്ഷക്കണക്കിന് രൂപ യാതൊരു കണക്കും യാതൊരു ക്രമീകരണങ്ങളും ഇല്ലാതെ നിസ്സഹായാവസ്ഥയായ രോഗികളെ ചൂഷണം ചെയ്തിട്ട് ഒരു കരുവാരകുണ്ടിന്റെ ഒരു നാടിന്റെ മാനം മുഴുവൻ എടുത്തു കളഞ്ഞിട്ട് കാരുണ്യ പ്രവർത്തനം നടക്കുന്ന ഇത്തരക്കാരോട് ഒന്നേ പറയാനുള്ളൂ. ഈ എലനക്കിപ്പട്ടിയുടെ ചിരുനക്കിപ്പട്ടി എന്ന് പറയുന്നില്ലേ, അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് കരുവാരകുണ്ടിലെ ജനങ്ങളെ നിങ്ങൾ മാനം കെടുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ ചെയ്യുന്ന ഈ ചാരിറ്റി ഉണ്ടല്ലോ, ഇവിടെ മുൻകാല ചരിത്രങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഒരു ചായ കുടിക്കുകയാണെങ്കിൽ ഇപ്പൊ പ്രഭാകരൻ മാഷൊക്കെ അന്ന് നമ്മുടെ തുരുമ്പോട സഹോദരന്മാർക്ക് വേണ്ടി പിരിച്ചു വരുന്നത് 1,50,000 രൂപ പിരിച്ചു കൊണ്ടുവന്നപ്പോഴേ ആ കുട്ടികൾക്ക് പോലും ഭക്ഷണം പ്രഭാകരൻ മാഷാണ് മേടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോ പ്രവർത്തകരും ഇപ്പൊ പുന്നക്കാട് നിന്ന് മുനീറക്ക് സഹായത്തിന് പോയിട്ട് ഒരാളും ഒരു പൈസ പോലും ആ ബക്കറ്റിൽ നിന്ന് എടുത്തിട്ടില്ല. സ്വന്തം പോക്കറ്റിൽ നിന്ന്, അല്ലെങ്കിൽ ക്ലബ്ബുകൾ കൊടുക്കുന്ന ഭക്ഷണം, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ ചായ, ഇത് കുടിച്ചിട്ടാണ് നമ്മുടെ കരുവാരക്കുണ്ടുകാർ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. അല്ലാതെ മറ്റു ദേവത്തിന്റെ ഉച്ചിഷ്ടത്തിൽ കൈയും പിന്നെ ഇട്ട് അത് നക്കിക്കുടിക്കുന്ന ഒരു പ്രവണത karuvarakundu അവസാനിപ്പിക്കണം. എനിക്ക് karuvarakundu ഗ്രാമപഞ്ചായത്തിനോട് ഒന്നേ പറയാനുള്ളൂ, ഭരണതലത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഒരു പാട്ടുവണ്ടിയും ഇനി karuvarakunduൽ നിന്ന് പുറം ലോകത്ത് പോകണ്ട എന്ന്. നമുക്ക് ഇഷ്ടം പോലെ ചെറുപ്പക്കാരുണ്ട് ഇവിടെ. ഏതൊരവസരത്തിനും സന്നദ്ധരായ ചെറുപ്പക്കാരുടെ ഒരു സംഘം തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ വക നമുക്ക് എത്ര പൈസ വേണമെങ്കിലും നല്ല മാർഗത്തിലാണെങ്കിൽ പിരിച്ചു തരും. അല്ലാതെ ഈ പാട്ടിന് അവർക്ക് വലിയ പാടണമെങ്കിൽ കൂമാരന്റെ മുകളിൽ നിന്നാണ് പാടിക്കോട്ടെ, അങ്ങനെ പാടിക്കോട്ടെ എന്ന് മ്യൂസിക്കൊക്കെ ഇട്ട് പെരും പാട്ടുകൾ പാടിക്കോട്ടെ. പക്ഷെ karuvarakunduന്റെ ചരിത്രത്തിൽ ഇനി ഇവിടുന്ന് പോയിട്ട് ഈ ബഹുമാനപ്പെട്ട karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റും ഭരണസമിതിയോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ നല്ലൊരു പോസ്റ്റ് ഉണ്ടാക്കി ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടുക. karuvarakundu പഞ്ചായത്തിൽ നിന്ന് ഇനി മുതൽ പാട്ടുവണ്ടിയുമായി ആരെങ്കിലും പുറലോകത്ത് വരികയാണെങ്കിൽ നിങ്ങൾ കയ്യോടെ പിടികൂടുക. ഇത് karuvarakunduലെ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടാൽ തീരുന്നതേ ഇവിടുത്തെ പ്രശ്നമുള്ളൂ. നിയമപരമായി നേരിടുന്നെങ്കിൽ അത് karuvarakundu ഗ്രാമപഞ്ചായത്തിനെ കഴിയുകയുള്ളൂ. അത്തരത്തിൽ karuvarakundu ഗ്രാമപഞ്ചായത്തും സന്നദ്ധ സംഘടനകളും മറ്റു യുവജന കൂട്ടായ്മകളുമൊക്കെ വിളിച്ചു ചേർത്ത ഈ പരിപാടി ഇന്നത്തോടെ കൂടിയിട്ട് ഇതിനൊരു അവസാനം കുറിക്കണമെന്ന് മാത്രം.
തൊലി ഉരിഞ്ഞു പോകും. ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ നോമാനെ മുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് എന്താ വെച്ചാൽ കരുവാരക്കാർക്ക് ഇതന്നെ പണിയാണ്. ഇവിടെ അടുത്ത പഞ്ചായത്തുകളിലൊക്കെ ഏറ്റവും കുറച്ച് രോഗികളുടെ karuvarakundu പഞ്ചായത്തിലാണ് കിഡ്നി രോഗികൾ. എല്ലാ കണക്കും വളരെ കൃത്യമായിട്ട് 2 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും തരാം. വളരെ കുറച്ചല്ലേ കരുവാരത്തിലാണ്. കേരളത്തിൽ എവിടെ ചെന്നാലും കരുവാരത്തിലെ കിഡ്നി രോഗിയാണ്. പേരിതാണ്. അതിന് കാരണം പാട്ടുവണ്ടിയാണ്. ഈ പാട്ടുവണ്ടിക്ക് ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും പൂട്ടിടണം. അതിന് എനിക്ക് പറയാം.